ചവറ ബ്ലോക്ക് പഞ്ചായത്തിൽ ഓപ്പൺ എയർ ഓഡിറ്റോറിയം ഉദ്ഘാടനം ചെയ്തു. തെക്കും ഭാഗം നടക്കാവിലാണ് ഓഡിറ്റോറിയം നിർമ്മിച്ചത്. ഡോക്ടർ സുജിത് വിജയൻപിള്ള എം എൽ എ ഉദ്ഘാടനം നിർവഹിച്ചു.
ചവറ ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഓപ്പൺ എയർ ഓഡിറ്റോറിയമാണ് തെക്കുംഭാഗം നടക്കാവിൽ തുറന്നത്. ബ്ലോക്ക് പഞ്ചായത്ത് വാർഷിക പദ്ധതിയുടെ ഭാഗമായാണ് ഓപ്പൺ ഓഡിറ്റോറിയം നിർമ്മിച്ചത്. ഓഡിറ്റോറിയത്തിന്റെ ഉദ്ഘാടനം ഡോക്ടർ സുജിത് വിജയൻപിള്ള എം എൽ എ നിർവഹിച്ചു.
ആ, ഭരണസമിതി അംഗങ്ങൾ എല്ലാവരെയും തന്നെ കഴിഞ്ഞ അഞ്ച് വർഷത്തെ നിരന്തരമായിട്ടുള്ള പ്രയത്നങ്ങൾക്കും അവർ നടത്തിയിട്ടുള്ള ആ, വികസന പ്രവർത്തനങ്ങൾക്കും എല്ലാവിധ അഭിനന്ദനങ്ങളും നേർന്നുകൊണ്ട്, തുടർന്നും എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട്, എല്ലാവരുടെയും അനുവാദത്തോടെ.
ചവറ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സന്തോഷ് തുപ്പാശ്ശേരി അധ്യക്ഷത വഹിച്ചു.
ഇവിടെ ഇത്തരത്തിലുള്ള ഒരു സാംസ്കാരിക സമ്മേളനം നടക്കുമ്പോൾ, ഒരു പ- ഒരു പൊതുപരിപാടികൾ നടക്കുമ്പോൾ അതിനാവശ്യമായിട്ടുള്ള ഒരു സ്റ്റേജ് അല്ലെങ്കിൽ ഒരു ഓഡിറ്റോറിയം നിർമ്മിക്കണമെന്ന ആവശ്യം അത് വളരെ കൃത്യമായി നിർവഹിക്കാൻ കഴിഞ്ഞു എന്ന ചാരിതാർത്ഥ്യത്തോടു കൂടിയാണ് ഞങ്ങളിവിടെ നിൽക്കുന്നത്. ഒരു ബഡ്ജറ്റ് ചർച്ചയുടെ ഭാഗമായി ശ്രീ എം പ്രസന്നൻ ഉണ്ണിത്താൻ വളരെ ആവേശപൂർവ്വം പറയുകയുണ്ടായി, നമുക്ക് തെക്കുംഭാഗം മണ്ഡലത്തിൽ അദ്ദേഹത്തിന്റെ ബ്ലോക്ക് ഡിവിഷൻ അല്ല, അദ്ദേഹം ആവശ്യപ്പെട്ടതാണെന്ന് വളരെ അഭിമാനബോധത്തോടു കൂടി പറയാൻ സാധിക്കും.
തെക്കുംഭാഗം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് തങ്കച്ചി പ്രഭാകരൻ സ്വാഗതം പറഞ്ഞു. ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളായ സി പി സുധീഷ് കുമാർ, എസ് സോമൻ എന്നിവർ മുഖ്യാതിഥികളായി. ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സോഫിയ സലാം, എം പ്രസന്നൻ ഉണ്ണിത്താൻ, ജോസ്, ജിജി, രഞ്ജിത്ത്, ഷാജി എസ് പള്ളിപ്പാടൻ, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പ്രഭാകരൻ പിള്ള, സജിമോൻ, ബ്ലോക്ക് പഞ്ചായത്ത് സെക്രട്ടറി ശിവകുമാർ, പഞ്ചായത്ത് അംഗം സീതാലക്ഷ്മി തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chavara.